ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഇത് തണുപ്പ് കാലമാണല്ലോ. അപ്പോൾ ഈ തണുപ്പ് കാലത്തല്ലോ നമ്മളെ മാവുകളൊക്കെ പൂക്കൽ. അപ്പോൾ ഈ മാവിൽ വരുന്നൊരു രോഗമുണ്ട്, അത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കൂല. അതെന്താ വെച്ചാൽ മാവ് നല്ല പച്ചപ്പിൽ ഉണ്ടാവും, അതേപോലെ മാവ് ചിലപ്പോൾ പൂത്തതാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ചില കമ്പുകൾ ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഈ കൊമ്പുണക്ക രോഗം വരുന്ന ഈ ഫംഗൽ ഇൻഫെക്ഷൻ മൂലം വരുന്നതാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ കമ്പാണ് ഇത് ഉണങ്ങിയെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇനി പുതിയ ശിഖരം വരില്ല. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പച്ചപ്പ് എവിടാന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ താഴത്തായിട്ട് ലാസ്റ്റ് പച്ചപ്പ് ഇതാ ഇതുവരൊക്കെ ഇവിടെയൊക്കെ പച്ചപ്പുണ്ട്. അപ്പോൾ ഈ തണ്ടുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് താഴെ പച്ചപ്പ് എവിടെയാണുള്ളത് ഈ തണ്ടിൻ്റെ ഇവിടെ വെച്ചിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇത് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള കൊമ്പുകളൊക്കെ ഉണങ്ങി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കാരണം അവരെ ഒരു ഭാഗത്ത് കൊമ്പൊട്ടാകെ ഉണങ്ങിപ്പോയി, അവർ ശ്രദ്ധിച്ചിട്ടില്ല, ഇനി മാവ് നല്ല ഉഷാറായിട്ട് പച്ചപ്പിൽ നിൽക്കേരിന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരവൻ്റെ വീട്ടിലുള്ള മാവുകൾ ഇതേപോലെ കൊമ്പിന് എന്തെങ്കിലും ഉണക്കം വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഉണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അത് വരാതിരിക്കാനായിട്ട് നമുക്ക് ഫംഗിസൈഡ് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു തണുപ്പ് കാലത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിപ്പോൾ സാഫ് മാത്രം എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്രാം സാഫ് എടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പുകളിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞില്ലോ, മാവിൻ്റെ തണ്ടുകളിലൊക്കെ നമുക്ക് സാഫ് പെയിൻറ്റ് രൂപത്തിലായിട്ടും നമുക്കിങ്ങനെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.